എന്താണ് ഈ റഫേൽ വിമാന കരാർ? ഈ യുദ്ധവിമാനങ്ങൾ വാങ്ങുമ്പോൾ ആ യുദ്ധവിമാനങ്ങൾ കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്, അതാണ് നമ്മൾ വിശദമായി തന്നെ പരിശോധിക്കാൻ പോകുന്നത്. ഫ്രാൻസുമായിട്ടുള്ള ഒരു വമ്പൻ പ്രതിരോധ ഇടപാടിലാണ് ഇന്നിപ്പോൾ india ഒപ്പിട്ടിരിക്കുന്നത്. കരാറിന് ഈ മാസം ആദ്യമാണ് ക്യാബിനറ്റ് സമിതി അംഗീകാരം നൽകിയിരിക്കുന്നത്. എനിക്ക് ചുറ്റും ഇപ്പോൾ പറന്ന് കറങ്ങാൻ പോവുകയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്ന റഫേൽ യുദ്ധവിമാനം. 63,000 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടുകൊണ്ടാണ് ഈ റഫേൽ നമ്മുടെ സേനയുടെ ഭാഗമായി നമ്മുടെ കൂടെയുള്ള 36-ന്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കരാറിലൂടെ india സ്വന്തമാക്കുന്നത് ഒറ്റ സീറ്റ് വിമാനം 22 എണ്ണം, ഇരട്ട സീറ്റ് വിമാനം 4 എണ്ണം എന്നിവയാണ്. ഇപ്പോൾ എനിക്ക് പിന്നിൽ പ്രേക്ഷകർക്ക് കാണാം റഫേൽ യുദ്ധവിമാനം ഒന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിലായിരിക്കും, അതിന്റെ ഫ്ലീറ്റ് ഡെക്കിലായിരിക്കും ഈ റഫേൽ യുദ്ധവിമാനം നമ്മുടെ പിന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് പോലെ പോയി സ്മൂത്ത് ആയിട്ട് ലാൻഡ് ചെയ്ത് അങ്ങോട്ട് നിൽക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു കരാർ അനുസരിച്ച് എന്തൊക്കെയാണ് കിട്ടുക എന്ന്. 22 സിംഗിൾ സീറ്റർ റഫാലം ജെറ്റുകളും ഒപ്പം 4 ഇരട്ട സീറ്റർ പരിശീലന വിമാനങ്ങൾ, ആയുധങ്ങൾ, പരിശീലന സ്റ്റിമുലേറ്ററുകൾ, സ്പെയർ പാർട്സുകൾ, അങ്ങനെ എല്ലാം ചേർന്നുകൊണ്ടുള്ള കരാറാണ് നമ്മൾ ഇവനു വേണ്ടി ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. 2016 വ്യോമസേന സ്വന്തമാക്കിയത് 36 റഫേൽ യുദ്ധവിമാനങ്ങളാണ്. അതിന്റെ അറ്റകുറ്റപ്പണികൾ അത് നിർവഹിക്കുന്നതും ഇന്നിപ്പോൾ ഒപ്പിട്ടിരിക്കുന്ന ഈ കരാറിന്റെ ഭാഗമായിട്ടുണ്ട്. ഇനി അറിയേണ്ടത്, ചില പ്രേക്ഷകരൊക്കെ നേരത്തെ ചോദിച്ചിരുന്നു ഉടനെയൊന്നും കിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഈ യുദ്ധവിമാനം നമ്മുടെ കയ്യിൽ 36 ഉണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്ന കരാർ അനുസരിച്ചുള്ള യുദ്ധവിമാനങ്ങൾ എപ്പോൾ കിട്ടുമെന്ന് നോക്കിയാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ഉടൻ തന്നെ 26 വിമാനവും നമ്മുടെ നാവികസേനയ്ക്ക് കിട്ടുമോ എന്നതായിരിക്കും പ്രേക്ഷകരുടെ മനസ്സിൽ വരുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം, ഉടനെ കിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. കരാർ അനുസരിച്ചുള്ള എല്ലാ വിമാനങ്ങളും നമുക്ക് നമ്മുടെ രാജ്യത്തേക്ക് വന്നിറങ്ങണമെങ്കിൽ അത് കുറച്ച് സമയമെടുക്കും. കൃത്യമായി പറഞ്ഞാൽ 6 വർഷമെടുക്കും. 26 വിമാനവും ഇതുപോലെ വന്ന് നമ്മുടെ വിക്രാന്തിലും അതുപോലെ തന്നെ നമ്മുടെ സേനയുടെ ഭാഗമായി വ്യോമസേനയുടെ പരിധിയിലുമൊക്കെ വന്ന് ലാൻഡ് ചെയ്യാനായിട്ടുള്ള സമയം അത്രയും എടുക്കും. 3.5 വർഷം കൊണ്ട് ആദ്യ ബാച്ച് 26 വിമാനങ്ങൾ ഉള്ളതിലെ ആദ്യ ബാച്ച് നമുക്ക് 3.5 വർഷത്തിനുള്ളിൽ കിട്ടും എന്നുള്ളതാണ് ഈ കരാറിൽ പറയുന്നത്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ആദ്യമായിട്ടൊന്നുമല്ല നമ്മൾ ഫ്രാൻസിൽ നിന്ന് യുദ്ധവിമാനം വാങ്ങുന്നത്. നേരത്തെ 36 റഫേൽ വിമാനങ്ങൾ വാങ്ങി. അന്ന് 590 കോടി രൂപയുടേതായിരുന്നു കരാർ. ഇനി റഫാൽ വിമാനങ്ങളുടെ പ്രത്യേകത എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമ്മുടെ പിന്നിൽ നിൽക്കുന്ന ഈ വിമാനം എത്രയും കരുത്തനാണ്, എന്തുകൊണ്ട് pakistan ഇത്രയും അസ്വസ്ഥത ഉണ്ടാകണം? ഫ്രാൻസിലെ ദസോ ഏവിയേഷൻ കമ്പനിയാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നത്. ഇത് ഒരു മീഡിയം മൾട്ടി റോൾ യുദ്ധവിമാനം, അങ്ങനെ വേണം നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കാൻ. അമേരിക്കയുടെ F-16, F-18, റഷ്യയുടെ MiG-35, സ്വീഡന്റെ ഗ്രിപ്പൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായ യൂറോ ഫൈറ്റർ, ഇവയോടൊക്കെ കിടപിടിക്കുന്ന ഒരു യുദ്ധവിമാനമാണ് റഫാൽ എന്നുള്ളതാണ് ഈ റഫാൽ നമ്മുടെ സേനയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് അഭിമാനിക്കാനുള്ള വക നൽകുന്നത്. ഈ വിമാനത്തിന്റെ പ്രത്യേകതകൾ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി പറഞ്ഞു തരാം. നമ്മളിപ്പോൾ കാണുന്ന ഈ റഫാൽ യുദ്ധവിമാനം, ഈ വിമാനം ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതിൻ്റെ ഒരു നീളവും വീതിയും അതിൻ്റെ ഒരു വലിപ്പവും ഒക്കെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു തരാം. വിമാനത്തിന്റെ നീളം എന്ന് പറയുന്നത് 15.27 മീറ്റർ ആണ്. വേഗമെന്ന് പറയുന്നത്, ഇതിങ്ങനെ പറന്ന് കറങ്ങി വരുന്നുണ്ടല്ലോ, വേഗമെന്ന് പറയുന്നത് മണിക്കൂറിൽ 1912 കിലോമീറ്റർ ആണ്. നമ്മളിപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് നമ്മുടെ അജി പുഷ്കർ പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ വേഗം മണിക്കൂറിൽ 1912 കിലോമീറ്റർ ആണ്. ഇപ്പോൾ പറന്ന് വന്ന് ദാ എൻ്റെ പിന്നിൽ നിന്നില്ലേ, ഒറ്റ പറക്കലിൽ 3700 കിലോമീറ്റർ പരിധി വരെ പോകാൻ കഴിയും റഫേൽ യുദ്ധവിമാനത്തിന്. ഈ വിമാനത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നതുകൂടി പറയാം. 3 ഡ്രോപ്പ് ടാങ്കുകളാണുള്ളത്. വായുവിൽ നിന്നും വായുവിലേക്ക്, വായുവിൽ നിന്നും കരയിലേക്ക്, അതുപോലെ തന്നെ എയർ ടു സർഫേസ് ആക്രമണശേഷിയുള്ള യുദ്ധവിമാനം. അതായത് നമുക്ക് ഒരു മൾട്ടി ടാസ്കർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പേരാണ് റഫേലിൻ്റേത്. അതോടൊപ്പം തന്നെ ആണവായുധം പ്രയോഗിക്കുമെന്നല്ലേ pakistan നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. ആണവായുധമടക്കം മിക്ക ആധുനിക ആയുധങ്ങളും നമുക്ക് ഈ റഫാലിൽ ഘടിപ്പിക്കാൻ കഴിയും എന്നതുകൂടിയുണ്ട്. അസ്ട്ര, സുദർശൻ ബോംബുകൾ, AESA radar, Python 5, ഇസ്രായേലിന്റെ ഡെർബി മിസൈൽ, ഇവയൊക്കെ ഘടിപ്പിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ റഫേലിനുണ്ട് എന്ന് ചുരുക്കം. മാത്രമല്ല, രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഈ റഫാൽ യുദ്ധമുഖത്ത് നാവികസേനയുടെ മുന്നണി പോരാളിയായിരിക്കുമെന്നുള്ളതിൽ ഉറപ്പാണ്. 26 എണ്ണം വാങ്ങാൻ പോകുന്നു, 36 എണ്ണം കയ്യിലുണ്ട്. ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ് pakistan എ. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പറന്നുയരാനും ലാൻഡ് ചെയ്യാനും റഫാലിന് സാധിക്കും. india തദ്ദേശീയമായി നിർമ്മിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ സ്വന്തം INS Vikrant, INS വിക്രാന്തിന്റെ ഫ്ലീറ്റ് ഡെക്കിൽ ഈ റഫാൽ ഇങ്ങനെ പോയി കിടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അതിലായിരിക്കും റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുക. ഇന്ത്യക്ക് പുറമെ ഫ്രാൻസ്, ഈജിപ്ത്, ഖത്തർ ഈ രാജ്യങ്ങളുടെ വ്യോമസേനയ്ക്കാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ നിലവിലുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ pakistan ന്റെ കയ്യിൽ ഇതില്ല, നമ്മുടെ കയ്യിൽ ഇതുണ്ട്. യുദ്ധരംഗത്ത് കഴിവ് തെളിയിച്ച വിമാനമാണ് റഫേൽ എന്നത് കൂടി പറയാം. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് ദാ നമ്മളിപ്പോൾ വാങ്ങി വെച്ചിരിക്കുന്ന 36 എണ്ണം ഉണ്ടല്ലോ, ഇതേ റഫാൽ യുദ്ധവിമാനമാണ്. അപ്പോൾ നമുക്ക് റഫാലിനെ യാത്രയാക്കാം. ഇനി ഒരുപാട് മിഷന് നമുക്ക് പറപ്പിക്കേണ്ടതാണ്. അജി പുഷ്കർ, അപ്പോൾ റഫാലിനെ പറപ്പിച്ചു കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ റഫാൽ യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ പ്രേക്ഷകർ കണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരുടെയും സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടി ആയിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റഫാൽ യുദ്ധവിമാനം നമ്മൾ ആവശ്യമുള്ളപ്പോൾ അരങ്ങത്തേക്ക് കൊണ്ടുവരും. INS വിക്രാന്തിൽ വന്ന് നിൽക്കാനായി റഫാൽ യുദ്ധവിമാനം 36 എണ്ണം ഇതിനകം തന്നെ നമ്മുടെ കയ്യിലുണ്ട്.